ഗലാത്യ ലേഖനം ആറാം അധ്യായം അതിന്റെ രണ്ടാമത്തെ തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു: പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമത്തെ പൂർത്തിയാക്കും. നമ്മുടെ ഭാരം മാത്രം എടുത്തുകൊണ്ട് നമുക്ക് കർത്താവിന്റെ നിയമത്തെ പൂർത്തീകരിക്കാൻ സാധ്യമല്ല. പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമത്തെ നിങ്ങൾ പൂർത്തീകരിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. വളരെ പാവപ്പെട്ട സാമ്പത്തികമായി തകർന്ന ഒരു കുടുംബത്തിലെ ശുശ്രൂഷകനാണ്. എന്നാൽ പ്രാർത്ഥിക്കാൻ വളരെ ഗിഫ്റ്റഡാണ്. സ്വന്തമായിട്ട് ഒരു വീടില്ല, ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. വളരെ പാവപ്പെട്ടൊരു വ്യക്തിയാണ്. ഏതാണ്ട് രണ്ടു മൂന്ന് ദിവസം വീട്ടിൽ പട്ടിണി പോലെയായി. അത്രയ്ക്ക് ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരാള് സഹായമായിട്ട് ഈ ക്രിസ്മസ് അടുത്ത സമയത്ത് ഒരു രണ്ടായിരം രൂപ ഈ സഹോദരന്റെ കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, വീട്ടിൽ ആവശ്യമുള്ളതെല്ലാം മേടിച്ചോളാൻ പറഞ്ഞു. ഇതും പോക്കറ്റിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു അഞ്ച് മിനിറ്റ് മുന്നോട്ട് നടന്നതും എതിർവശത്ത് അനാഥാലയം നടത്തുന്ന ഒരു ചേട്ടൻ കുനിഞ്ഞ മുഖവുമായിട്ട് വരികയാണ്. അപ്പോൾ എന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ഈ പാവപ്പെട്ട സഹോദരൻ അനാഥാലയം നടത്തുന്ന ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എന്താ മുഖം പാടിയിരിക്കുന്നത്? അപ്പൊ പറഞ്ഞു, മോനെ ഇന്ന് രാവിലെ രാവിലത്തെ ആഹാരം അനാഥാലയത്തിൽ കൊടുക്കാൻ അഞ്ച് പൈസ കയ്യിലില്ല. എന്റെ മക്കൾക്ക് രാവിലെ ഇന്ന് എന്ത് കൊടുക്കും? അവർക്ക് സ്കൂളിൽ പോകണ്ടേ? അത് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അഞ്ച് പൈസ കയ്യിലില്ല മോനെ. ഞാൻ കുറച്ചു നേരം ആരാധന നടത്തി പോയി പ്രാർത്ഥിക്കാൻ പോവുക, വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരിക്കാൻ പോവുക. ഇത് കേട്ട പാടെ മൂന്ന് ദിവസമായിട്ട് ആഹാരം കഴിക്കാതെ വിഷമിച്ച് കിടന്ന എന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന സഹോദരൻ പോക്കറ്റിലിരുന്ന രണ്ടായിരം രൂപ അങ്ങനെ തന്നെ എടുത്ത് അനാഥാലയം നടത്തുന്ന ചേട്ടന്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും മേടിച്ച് പിള്ളേർക്ക് കൊടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം ഒഴിഞ്ഞ പോക്കറ്റുമായിട്ട് വീട്ടിൽ കയറി ചെന്നു. ഭാര്യയും പിള്ളേരും കാത്തിരിക്കുക, ചേട്ടാ വല്ലതും ഉണ്ടോ? അപ്പൊ പറഞ്ഞു, ഇന്നൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. കള്ളം പറഞ്ഞു, ഇന്നൊന്നും കിട്ടിയില്ല. എന്നിട്ട് പച്ചവെള്ളവും കുടിച്ച് എല്ലാവരും കൂടെ കിടന്നു. പ്രിയപ്പെട്ടവരെ, വീടില്ലാത്ത മകനാ. നിങ്ങൾക്കറിയാമോ എന്ത് സംഭവിച്ചെന്ന്? കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായി ഉയർന്ന വീട്ടിലെ നല്ല പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ ഈ മകന്റെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു കൊച്ചു വീടും അല്പസ്ഥലവും കൂടി ഫ്രീ ആയിട്ട് വാങ്ങിച്ചു തരാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കണ്ണു തള്ളിപ്പോയി. എന്നിട്ടത് വാങ്ങിച്ചു കൊടുത്തു. ഞാൻ ആ വീട്ടിൽ ചെന്നു ഒരു ചെറിയ പ്രാർത്ഥന നടത്തിയ രംഗം എന്റെ മനസ്സിൽ ഓർക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, കർത്താവിന്റെ വചനം ഗലാത്യ ലേഖനം ആറിന്റെ രണ്ടിൽ പറയുന്നു, പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമത്തെ പൂർത്തിയാക്കുവിൻ. നമ്മൾ മറ്റൊരാളിന്റെ ഭാരം വഹിക്കുവാൻ അയാൾ കഷ്ടപ്പെടുന്നത് കണ്ടൊന്ന് താങ്ങിക്കൊടുക്കുമ്പോൾ നമ്മുടെ ഭാരം നമ്മൾ വഹിച്ച് തളരുന്ന സമയത്ത് ദൈവം തന്റെ കരങ്ങളെ താഴ്ത്തി നമ്മുടെ ഭാരത്തെ താങ്ങുന്നതാണ് ഞാനിപ്പോ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഫിലിപ്പിയ ലേഖനം